നമസ്കാരം. ഈ ഒരു വിമാന ദുരന്തം സംഭവിച്ചതിനെ പറ്റി വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങളും അതോടൊപ്പം തന്നെ ഊഹാപോഹങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതായത് പക്ഷി ഇടിച്ചതല്ല എന്ന് പറയുന്നു, പിന്നെ തകരാറല്ല എന്ന് പറയുന്നു. ഇതൊക്കെ പ്രാഥമികമായിട്ട് വരുന്ന നിഗമനങ്ങളാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കാരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് കണ്ടെത്തി വെളിപ്പെടുത്താനായിട്ട് സാധ്യതയുണ്ടോ? ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, അതിപ്പോഴും എല്ലാവർക്കും ഒരു അതിശയമാണ്. എങ്ങനെയാണ് അയാൾ ആ ഒരു ഒറ്റ വ്യക്തി രക്ഷപ്പെട്ടത്? ഇതിൽ തുർക്കിയുടെ പങ്കുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പ്രചരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഫ്ലൈറ്റിനകത്തിരുന്നു കൊണ്ട് ആരെയെങ്കിലും തുർക്കി വിലക്കെടുത്തിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ഈ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന 11A emergency സീറ്റിലെ യാത്രക്കാരൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഇപ്പോഴും ആർക്കും ഒരു പിടിയുമില്ല. കാരണം മനുഷ്യസാധ്യമല്ല ആ ഒരു രക്ഷപ്പെടൽ. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 33-ാമത്തെ സെക്കൻഡിൽ അത് തകർന്നു വീഴുന്നു. അതിലുണ്ടായിരുന്ന 241 പേരും, ജീവനക്കാരും മറ്റ് യാത്രക്കാരും അടക്കം 241 പേരും വെന്തു മരിക്കുന്നു. അപകടത്തിൽപ്പെടുന്ന വിമാനമാകട്ടെ പൊട്ടിത്തെറിച്ച് ചിന്നി ചിതറിപ്പോകുന്നു. ഒരാൾ മാത്രം അതിൽ നിന്നും രക്ഷപ്പെടുന്നു. കാര്യമായ യാതൊരു പരിക്കുമില്ല. അയാൾ ആ വിമാനം തകർന്ന ആ സംഭവത്തിന് ശേഷം ഇറങ്ങി വരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി അത് വീണ്ടും ഇപ്പോൾ ചർച്ചയാവുകയാണ്. കാരണം അയാൾ ആ അപകട സ്ഥലത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ ആരെയോ അദ്ദേഹം ഫോൺ ചെയ്തുകൊണ്ട് വരുന്നു. സാധാരണഗതിയിൽ ഒരു അപകടത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ട പുറത്തു വരുമ്പോൾ അലറി വിളിച്ച് വരേണ്ടതാണ്. അയാളുടെ സഹോദരനടക്കം ആ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ വിശ്വാസ് കുമാർ വളരെ കൂളായിട്ട് നടന്നു പോകുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അയാൾക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്, എന്നാലും ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് അതും ഗുരുതരമായിട്ടുള്ള പരിക്കല്ല എന്ന് പറയുന്നു. ഇപ്പോൾ അദ്ദേഹം ആശുപത്രി വിട്ടിരിക്കുകയാണ്. ഇദ്ദേഹം രക്ഷപ്പെട്ടു വരുന്ന ദൃശ്യം കാണുമ്പോൾ ഇയാൾ എന്ത് ഈ അപകടം മുൻകൂട്ടി കണ്ടിട്ടുണ്ടോ എന്ന തരത്തിലാണ് ഇപ്പോൾ ചില ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്. കാരണം കൃത്യമായി ഇയാൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇയാൾ ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇനി അയാൾ ഏത് മാനസികാവസ്ഥയിലാണെന്ന് അറിയാൻ സാധിക്കില്ല. എന്നാലും വിശ്വാസ് കുമാർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴും ആർക്കും ഒരു വിശ്വാസവും വരുന്നില്ല. അതാണ് വാസ്തവം. അതിലൊരു ദുരൂഹതയുണ്ട് എന്നുള്ളത് നമുക്ക് പറയാം. കാരണം ഇയാൾ പറയുന്നത് അതേപടി അങ്ങ് വിശ്വസിക്കാമോ? അതോ ഇയാളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സംശയം പോലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബലപ്പെടുന്നുണ്ട്. ഏതായാലും അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. എന്നാൽ ഇപ്പോൾ ഈ തുർക്കിയുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് മുൻപ് തുർക്കി കമ്പനികൾ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വിമാനങ്ങളുടെ മെയിൻ്റനൻസ് അടക്കമുള്ള ജോലികൾ ചെയ്യുന്ന കരാറുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ടർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന ഒരു കമ്പനി ആ പറയുന്ന അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ മെയിൻ്റനൻസ് ചുമതലയുള്ള കമ്പനിയാണ് എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. പക്ഷേ തുർക്കി ഗവൺമെൻറ് ആകട്ടെ അക്കാര്യം ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തുർക്കി അടക്കമുള്ള തുർക്കി ബന്ധമുള്ള കമ്പനികളെ നമ്മൾ വിമാനത്താവളത്തിൻ്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിൽ നിന്ന് വിലക്കിയിരുന്നു. അതിൻ്റെയും കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു വിശദീകരണം ഇപ്പോൾ പുറത്തു വന്നത്. അപ്പോൾ അതും സംബന്ധിച്ച് ആക്ഷേപം വന്നിരുന്നു.
അതായത് തുർക്കി ഇടപെട്ടിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിൽ വന്ന പിഴവാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള തരത്തിലുള്ള വാർത്താ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അതിലും ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. തുർക്കി അധികൃതർ തന്നെ, അതായത് സർക്കാർ തന്നെ, തുർക്കി സർക്കാർ തന്നെ അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നുള്ളത് നിഷേധിച്ചിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായി എന്നുള്ളതാണ് പ്രധാന ചോദ്യമായി അവശേഷിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട സാധ്യതകളാണ് ഇവിടെയുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ടും പ്രബലമായിട്ടുള്ള രീതിയിൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാധ്യത അത് ഈ വിമാനത്തിൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലായി എന്നതാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രം ഇത് സംഭവിക്കുള്ളൂ. സാധാരണ അപകടങ്ങളൊക്കെ തന്നെ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു എഞ്ചിനാണ് തകരാറിലാകുന്നത്. യാത്രാ വിമാനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ രണ്ട് എഞ്ചിനുകളുണ്ടാകും. ചില യുദ്ധവിമാനങ്ങൾക്കാണ് ഒറ്റ എഞ്ചിനൊക്കെ വരാറുള്ളത്. അപ്പോൾ ഈ പറയുന്ന Air india യാത്രാ വിമാനത്തിന് ഒരേ സമയം രണ്ട് എഞ്ചിനുകൾ എങ്ങനെ തകരാറിലായി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംശയമായിട്ട് നിൽക്കുന്നത്. അതിനും രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതികപരമായിട്ടുള്ള പിഴവ്, അതിപ്പോൾ സോഫ്റ്റ്വെയർ പരമായിട്ടോ അല്ലെങ്കിൽ മാൽ ഫങ്ഷനിങ് ആവാം, അല്ലെങ്കിൽ ഈ വിമാനത്തിൻ്റെ എഞ്ചിനിൽ കൃത്യസമയത്ത് ഇന്ധനം പമ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നമാവാം. ഇനി പിന്നെയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് പക്ഷിയുടെ ഇടിയാണ്. വിമാനത്താവളങ്ങളിൽ ഒരുപാട് പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തന്നെ, പ്രത്യേകിച്ചും കാക്കയടക്കമുള്ളതൊക്കെ തന്നെ പറന്നിട്ടുണ്ടാകും. അത് ഈ എഞ്ചിനിൽ കുടുങ്ങിയാൽ സാധാരണഗതിയിൽ അത് കരിഞ്ഞ് പുറത്തോട്ട് തള്ളുകയാണ് ചെയ്യാറ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഈ വിമാനത്തിൻ്റെ എഞ്ചിൻ പ്രവർത്തനം പോലും അത് നിലച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അത്ര അതിസങ്കീർണമായിട്ടുള്ള സംവിധാനങ്ങളാണ് എഞ്ചിനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സാധ്യതയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇനി രണ്ടാമതായിട്ട് വിമാന അപകടത്തിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ പൈലറ്റുമാർക്കുണ്ടാകുന്ന ഒരു ഹ്യൂമൻ എറർ അതാണ്. കാരണം എത്ര വലിയ പരിശീലനം സിദ്ധിച്ച പൈലറ്റുമാരാണെങ്കിലും അവരും മനുഷ്യരാണ്. അവർക്കും മനുഷ്യ സഹജമായിട്ടുള്ള പിഴവുകളുമൊക്കെ തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ചും ആ വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. ആ വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ അപ്പോഴും പിൻവലിച്ചിട്ടില്ല. സാധാരണ ഗതിയിൽ ഒരു വിമാനം പറന്നുയർന്ന് അടുത്ത സെക്കൻഡിൽ ചെയ്യുന്ന സംഗതി ഈ ലാൻഡിംഗ് ഗിയർ അത് പിൻവലിക്കുക എന്നുള്ളതാണ്. അതായത് ആ ചക്രങ്ങൾ മുകളിലോട്ട് ഉയർത്തുക. അതോടൊപ്പം തന്നെ ഈ പറന്നുയരാനായിട്ട് വിമാനത്തെ സഹായിക്കുന്ന ഇതിൻ്റെ ചിറകുകളുടെ ഫ്ലാപ്പ് അത് താഴ്ത്തി വെക്കണം. എങ്കിൽ മാത്രമേ ഈ വായു സമ്പർക്കം താഴത്തോട്ട് വന്ന് പുറകിൽ മുകളിലോട്ട് ഉയരാനുള്ള ലിഫ്റ്റ് വിമാനത്തിന് നൽകുകയുള്ളൂ. പക്ഷേ അത് രണ്ടും ഉണ്ടായില്ല. ഈ പറയുന്ന ചിറകുകൾ, ഫ്ലാപ്പുകൾ അത് വിടർന്ന നിലയിലായിരുന്നു. മാത്രമല്ല ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിച്ചിട്ടുമില്ല. രണ്ട് ലിവറുകൾ ഉപയോഗിച്ചാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഈ സഹ പൈലറ്റാണ് ഇത് ചെയ്യേണ്ടത്. ഒരുപക്ഷെ സഹ പൈലറ്റ് ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുന്നതിന് പകരം ഈ ഫ്ലാപ്പ് പിടിച്ച് നേരെയാക്കിയിട്ടുണ്ടാകാം എന്നുള്ളതാണ് വ്യോമയാന വിദഗ്ധർ പോലും പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്നാലും അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്നാൽ അത്തരത്തിലൊരു ഹ്യൂമൻ എറർ ഉണ്ടായാൽ തന്നെ ഈ വിമാനത്തിന് ഉദ്ദേശിച്ച ത്രസ്റ്റും ലിഫ്റ്റും ലഭിക്കില്ല എന്നതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഈ വിമാനത്തിന് പറന്നുയരാൻ സാധിക്കില്ല, താഴേക്ക് നിലം പതിക്കും. ഇനി ഏറ്റവും മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് അത് നമുക്കിപ്പോൾ അങ്ങനെ സ്ഥിരീകരിക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും ഒരു പക്ഷേ അത് പറഞ്ഞു പോകും. കാരണം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ടെററിസ്റ്റ് ആക്രമണമാണോ, ഒരു സ്ഫോടനമാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇതിനോടകം തന്നെ സ്ഥിരീകരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ആ ഒരു സാധ്യത നമുക്കിപ്പോൾ തീർച്ചയായിട്ടും മാറ്റിവെക്കാം. മറ്റ് രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ വളരെ പ്രബലമായിട്ടുള്ളത്. ഒന്ന്, ഈ പറയുന്നത് പോലെ വിമാന എഞ്ചിനുകൾ ഒരേ സമയം രണ്ടും തകരാറിലായി. രണ്ട്, ഈ പറയുന്ന പോലെ പൈലറ്റിനുണ്ടായ ഒരു ഹ്യൂമൻ എറർ, അത് പിഴവാണ് എന്ന് നമുക്ക് പറയാം. എല്ലാവർക്കും ഉള്ളൊരു സംശയം തന്നെയാണ്. നമ്മളെല്ലാവരും വിമാനത്തിൽ സാധാരണ യാത്ര ചെയ്തിട്ടുണ്ട് എന്നതിനപ്പുറം കൂടുതൽ കാര്യങ്ങൾ വിമാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയില്ല. എന്നാൽ പോലും ഈ ഒരു വിമാനം പറക്കുന്നതിന് മുൻപ് അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യമായിട്ടുള്ള ഒരു അവലോകന ചിട്ടയുണ്ട്. അത് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം മാത്രമായിരിക്കുമല്ലോ അത് ഫ്ലൈ ചെയ്യാനുള്ള അനുമതി അതിന് നൽകുക. പറന്നൊരു ഘട്ടത്തിലെത്തിയിട്ട് അപകടം നടന്നാൽ ശരി, അതൊരു ഹ്യൂമൻ എററോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ വെറും 33 സെക്കൻഡ് ആകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു അപകടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഇത് പറക്കുന്നതിന് മുൻപ് തന്നെ ആ വിമാനത്തിന് കേടുപാടുകൾ ഉണ്ടായിരുന്നു എന്ന് വേണോ ഇതിൽ അനുമാനിക്കാൻ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു അപകടം സംബന്ധിച്ച് ഉയരുന്നു. എന്നാൽ നമ്മളൊരു വിമാനയാത്രയ്ക്ക് സാധാരണയായിട്ട് തയ്യാറെടുക്കുന്നത് നമ്മളൊരു ബസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു ട്രെയിനിലേക്ക് ഓടിക്കയറുന്നത് പോലെയല്ല. ആ വിമാനം പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ വിമാനത്താവളത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. സുരക്ഷാ പരിശോധനകളൊക്കെ തന്നെ കൃത്യമായി പൂർത്തിയാക്കി എല്ലാ ക്ലിയറൻസും കഴിഞ്ഞ ശേഷം വീണ്ടും മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് വിമാനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയുന്നത്. അതേപോലെ തന്നെ വിമാനം ഓടിക്കുന്ന പൈലറ്റുമാരെ സംബന്ധിച്ച് അവർക്കും സുരക്ഷാ പരിശോധനയുണ്ട്, വിമാനത്തിന് സുരക്ഷാ പരിശോധനയുണ്ട്. അതേപോലെ തന്നെയാണ് ഈ വിമാനം പറത്തുന്ന പൈലറ്റുമാരെ സംബന്ധിച്ച്. ഇതേപോലെ വിമാനം കിടക്കുമ്പോൾ നേരെ ഓടി വന്ന് അതിനകത്ത് കയറി വിമാനം ലാഘവത്തോടു കൂടി അങ്ങ് എടുത്ത് പറത്തി വിടുകയല്ല അവർ ചെയ്യുന്നത്. അവരും ഇതേപോലെ അവർക്കും സുരക്ഷാ പരിശോധനകളുണ്ട്. അത് കഴിഞ്ഞ് അവർ കോക്പിറ്റിൽ കയറി ഇവർക്ക് ഏതാണ്ട് മണിക്കൂറുകളോളം നീളുന്ന ഒരു ചെക്ക് ലിസ്റ്റ് നൽകും. അതെല്ലാം ഓക്കെ ആണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ വിമാനം പറക്കാനായിട്ട് സജ്ജമാകുന്നത്. ഇപ്പോൾ ഒരു വിമാനം വന്ന് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാഥമികമായിട്ട് അതിൻ്റെ സുരക്ഷാ പരിശോധനകൾ എല്ലാ വിമാനത്താവളങ്ങളിലും നടക്കുന്നുണ്ട്. എല്ലാം ഓക്കെ ആണോ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ എന്നുള്ളതൊക്കെ തന്നെ അവർ നോക്കും. അതിനുശേഷം ഇതെല്ലാം ഓക്കെ ആണെന്നുള്ളത് പൈലറ്റുമാർ കൂടി ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഓരോ വിമാനവും ഈ ലോകത്തെ ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ വിമാനം 100% ഓക്കെ ആണ് എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഈ പൈലറ്റുമാർ വിമാനം പറത്തുന്നത്. ചെറിയ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ആ വിമാനം പറത്തില്ല. സാങ്കേതിക തകരാറുകൾ മൂലവും വിമാനം വൈകുന്നത് മൂലമൊക്കെ തന്നെ, വിമാനങ്ങൾ റദ്ദാക്കപ്പെടുന്നത് മൂലമൊക്കെ തന്നെ എത്രയോ സംഭവങ്ങൾ ഓരോ വിമാനത്താവളങ്ങളിലും യാത്രക്കാർ പ്രശ്നമുണ്ടാക്കുന്ന എത്രയോ സംഭവങ്ങൾ വാർത്തയായിട്ട് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. പൈലറ്റുമാർ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പിഴവ്, സാങ്കേതികപരമായിട്ടുള്ള പിഴവ് കണ്ടെത്തിയാൽ അത് പരിഹരിക്കാനായിട്ടുള്ള സമയം ധാരാളം എടുക്കും. അപ്പോൾ അത്തരത്തിലെല്ലാം ഓക്കെ ആണെന്ന് കണ്ടിട്ടാണ് ഈ ഒരു വിമാനം പറക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നോക്കുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ബോക്സ് അത് കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലൈറ്റ് ഡാറ്റ അത് കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. കോക്പിറ്റിലെ വോയിസ് റെക്കോർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇനി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. കാരണം ഇപ്പോൾ ഈ സാധ്യതകൾ മാത്രമാണ് പലരും ചർച്ച ചെയ്യുന്നത്. ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കറിയില്ല. അപ്പോൾ അതിന് വിശദമായിട്ട് തന്നെയുള്ള പരിശോധനയിൽ നടന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ സത്യം ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയുള്ളൂ.